വീഡിയോ എടുക്കാൻ പോണു.
നമ്മൾ ജോലിക്ക് നിന്നിടത്തുനിന്ന് ഒരു പാറ കാണാൻ വേണ്ടി വന്നതാണ്.
ഞങ്ങൾ ജോലിക്ക് നിർത്തി തന്നെ. ഉണ്ട് പച്ചക്കാട്.
ഈ പാറയിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്, ഒരുപാട് വിശേഷങ്ങളുണ്ട്. അപ്പോഴും നമുക്ക് ആ പാറ കാണാം.
ഇല്ല ഇല്ല, അത് തച്ചങ്കോട്.
അപ്പോൾ അവരെ വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞ് സുമേഷ് ക്യാമറ വാങ്ങിച്ചിട്ടില്ല. അപ്പം ഞാൻ തന്നെ സ്വന്തമായിട്ട് പിടിക്കുകയാണ്. കാരണം ഇവരെ പല വീഡിയോയിലും ഞാൻ ഉൾപ്പെടുത്തില്ലെന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. ഈ പാറ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. പക്ഷേ ഇവരെ ആ ഉൾപ്പെടുത്തിയില്ലെന്നും പറഞ്ഞൊരു പരാതി വന്നതിൻ്റെ പേരിലാണ് ഒന്നും കൂടെ റീക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം അതിനകത്തോട്ട് നമുക്ക് കടക്കാം. കണ്ടോ, ഇവിടെ ആൾ താമസിച്ചുകൊണ്ടിരുന്നതാണ്. ഈ പാറയിൽ ഇവിടെ ആൾക്കാർ താമസിച്ചുകൊണ്ടിരുന്നതാണ്. ആൾക്കാരെന്ന് പറയുമ്പോൾ ഒരാൾ താമസിച്ചുകൊണ്ടിരുന്നതാണ്.
ഹലോ, ഗുഹക്കകത്താണ്, ഗുഹക്കകത്ത്.
അതുപോലെ സുഹൃത്തുക്കളെ, നല്ല സെറ്റപ്പ് സ്ഥലമെന്ന് പറയാന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വളരെ ഒരു സെറ്റപ്പ് സ്ഥലമാണ്.
ഇത് അരികില് പച്ചക്കാടിലെ അരികിലിന്റെ ചാല അകത്തോട്ട് വരണം.
ഒരു പാറ വന്ന് നമ്മളിങ്ങനെ മറിഞ്ഞു നിൽക്കുന്നു. അതിൻ്റേതായിട്ടുള്ള എല്ലാ സംഭവങ്ങളുണ്ട്. വാ, നമുക്കിനി താഴോട്ട് ഇറങ്ങിപ്പോവാം. വെട്ടത്തിന്റെ ചെറിയൊരു പ്രത്യേക കുഴപ്പം വരും, എന്നാലും നമുക്ക് കുഴപ്പമില്ല. പക്ഷെ താഴോട്ട് ഇറങ്ങിപ്പോയി കുഴപ്പമില്ല, പേടിക്കണ്ട.
ചോറ് കഴിച്ചു കഴിച്ചു
ഇതിനകത്തൂടെ നല്ല ഒരു സെറ്റപ്പാണ്. ഇങ്ങോട്ട് ഞാൻ എടുക്കാം. സുമേഷ് പിന്നെയും പിണങ്ങി. സുമേഷിനെ ഉൾപ്പെടുത്തില്ലെന്ന് പറഞ്ഞ് സുമേഷ് പിന്നെയും പിണങ്ങി. ഇറങ്ങി ഇറങ്ങി. എന്താ സുഹൃത്തുക്കളെ, ഇതാണ് നിസ്സാര സംഭവത്തിനും അവർ പിണങ്ങുന്ന ഒരു കൂട്ട്, എൻ്റെ കൂട്ടുകാരാണ് നിസ്സാര സംഭവത്തിന്. അപ്പോൾ സുഹൃത്തുക്കളെ, പറഞ്ഞാൽ നമ്മൾ നല്ല ഒരു സെറ്റപ്പ് പാറയാണ്.
നിങ്ങൾ വെട്ടത്തിൽ മാറല്ലേ കേട്ടാ.
അതാ എന്നെ പിടിച്ചു കയറ്റാൻ ആരുമില്ലേ സുഹൃത്തുക്കളെ. പറഞ്ഞ് നിങ്ങളെ പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്ത ഒരു സംഭവം. കാരണം ഈ രണ്ട് പാറ പൊട്ടി മാറി നിൽക്കുകയാണ്. അപ്പൊ അതിൻ്റെ കൂടെ ആ ഇടയിൽ കൂടെ ഒരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പ് വഴി പോവാം. സുഹൃത്തുക്കളെ, ഇതിൻ്റെ ഇവിടെ വെട്ടം കുറവായത് കൊണ്ടാണ്. ഇതും ഒരു ഗുഹ മോഡലാണ്. കാരണം ഗുഹയാണിത്. ഇതിനകം ഫുള്ള് പൊള്ളയാണ്. അപ്പൊ നമുക്ക് പാറ ഇതുവഴി നമുക്കൊന്ന് നടന്നു നോക്കാം. ബിനു വാ,
പോ.
ബിനു കയറിക്കോ, ധൈര്യമായിട്ട്, പേടിക്കണ്ട. അല്ല സുഹൃത്തുക്കളെ, കാരണം രണ്ട് പാറ ഇങ്ങനെ പിളർന്ന് നിൽക്കുന്ന ഒരു സംഭവമാണ്. നമ്മൾ സുമേഷ് പിന്നെ വേണമെങ്കിൽ സുഹൃത്തുക്കളെ
പോട്ടെ.
നിർത്തിയാ. അപ്പോൾ കണ്ടോളാം സുഹൃത്തുക്കളെ, കാരണം പാറ കണ്ടോ, ഇത് മേളിലാണ്.
അതിന്റെ ഇടയിൽ പോകാൻ പറ്റുമോ?
രണ്ട് പാറയും കൂടെ രണ്ടായിട്ട് പൊട്ടി മാറി നിൽക്കുകയാണ്. നല്ല സൂപ്പർ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഇതാണ്. കണ്ടോ, നമ്മൾ ആ ഗ്യാപ്പിൽ കൂടെയാണ് പോകുന്നത്. നാട വെച്ചിട്ട്, കാരണം ഈ പാറ കണ്ട പൊട്ടി വന്ന് ഈ ഗ്യാപ്പിൽ വന്ന് ഇരിക്കുകയാണ്. നല്ല ഇറുവി ടൈറ്റായിട്ട് കണ്ടോ.
ഇടുക്കി സംഭവം.
അപ്പോൾ സുഹൃത്തുക്കളെ കണ്ടില്ലേ, നമ്മൾ ഈ ഗ്യാപ്പിൽ കൂടെയാണ് വന്ന് നമുക്ക് ഒരാൾക്ക് പോകാം. കാരണം ഈ പാറ കണ്ടോ പിളർന്ന് മാറി നിൽക്കുകയാണ്. ഒരു ഗുഹ പോലത്തെ ഒരു സംഭവമാണ്, ഒരു ഗുഹയാണ് സംഭവം. ഓക്കെ, അത് കട്ട് കട്ട് ചെയ്തു. സുഹൃത്തുക്കളെ, മുള്ളം പന്നിയുണ്ട് കേട്ടോ ഇവിടെ. മുള്ളം പന്നീരെ മുള്ളാണ്, മുള്ളം പന്നീരെ മുള്ള് ഇഷ്ടം പോലെ ഇവിടെ കിടപ്പുണ്ട്. മുള്ളം പന്നിയുടെ മുള്ള് കിട്ടിയത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത്രയും മുള്ള് കിട്ടിയിട്ടുണ്ട്. ഇതാണ് മുള്ളം പന്നീരെ മുള്ള് കണ്ടാ, ഇതിവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ,
കിറക്കി കിറക്കി കപ്പലിരിക്കും പോലെ.
അവിടെ അങ്ങനെ എടുത്തു.
ഞാൻ കയറി പോണ വഴിയാണോ?
സുഹൃത്തുക്കളെ, ഇതെല്ലാം ഈ പാറ ഒന്നായിരുന്നു, ഒരു പാറയായിരുന്നു. ഇതെല്ലാം പൊട്ടി മാറിയതാണ് കേട്ടോ. ഇതെല്ലാം പൊട്ടി മാറി നിൽക്കുകയാണ്. ഇത് സൂപ്പർ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വളരെ കൗതുകം എന്ന് പറയട്ടെ, കൗതുകപരമായിട്ടുള്ള കാഴ്ചകളും അതിൻ്റെ വിശേഷങ്ങളുമാണ്. ഞാൻ താഴോട്ടൊന്ന് ഇറങ്ങാം. ഇവിടെ നിർത്താം.
താഴോട്ട് ഗുഹാമുഖം പോലെ ഉണ്ട്. ഇതൊരു ഗുഹ തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, മഴ പെയ്താലും നമ്മൾ നനയില്ല. ഇതൊരു ഗുഹ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സൂപ്പർ സ്ഥലമാണ്. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ കോട്ടൂർ ആനപ്പാറയിൽ പോകുന്ന വഴിക്ക് കുന്നുംപുറം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തിൻ്റെ അവിടെ നിന്ന് ഒരു കുന്നുംപുറത്ത് ഒരു വെയിറ്റ് ഷെഡുണ്ട്. വെയിറ്റ് ഷെഡിൻ്റെ അവിടെ നിന്ന് ആ പാലത്തിൽ നിന്ന് നമ്മുടെ കുറ്റിച്ചലിൽ നിന്ന് വരുമ്പോൾ ഇടത് സൈഡ് കയറി വരുമ്പോൾ ഇവിടെ ഒന്ന് ചോദിച്ചാൽ തമ്പുരാൻ പാറ എവിടെയെന്ന് ചോദിച്ചാൽ ആരും പറഞ്ഞു തരും. അത് സൂപ്പർ ഒരു സ്ഥലമാണ്. ഇത് കുറ്റിച്ചൽ പഞ്ചായത്തിലുള്ള ഇതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഗുഹ പോലെയാണ് എല്ലാം. വളരെ സംഭവം, വളരെ വെറൈറ്റി സംഭവം. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ വ്യത്യസ്തമായ വീഡിയോയുമായി നമ്മൾ കാണുന്നതാണ്.